മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം "വർണ്ണോത്സവം 2024 കാടാമ്പുഴ ടു സ്റ്റാർ ടർഫിൽ വെച്ച് നടന്നു. പരിപാടി മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിലെ പ്രതീക്ഷ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A P Jafar Ali അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞു മുഹമ്മദ്, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman O K Zubair, വികസനകാര്യ standing committee chairperson K P Sherifa Basheer, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pambalath Najmath, block member P V Nasimuddin, V Madhusoodanan, T P Sajana teacher, M Ahmed master, K P Narayanan, Umarali Karekkad, Sreehari Mukkadekkad, K P Nasar Bava, T V Rabiya, Shamla Basheer, Mufeeda Anwar, K P Anees, Moideen Shah എന്ന കുട്ടിപ്പ, ICDS supervisor Sainaba, CDS president Khadeejathul Kubra എന്നിവർ പങ്കെടുത്തു.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ സത്ത്.